Hello my dear friends, welcome to SciPro. Junior scientific ഓഫീസറിന് എല്ലാവരും പഠിക്കുന്നില്ലേ നന്നായിട്ട്? നമുക്കൊരു 3 മാസം കൂടി പഠിക്കാനുണ്ട്. സമയം കളയാതെ മാക്സിമം ഒരു 5 തൊട്ട് 6 മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പഠിക്കാം. നന്നായിട്ട് പഠിക്കണം. അതുപോലെ തന്നെ എത്രത്തോളം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, നമ്മൾ ആദ്യം സബ്ജക്റ്റ് ഏതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്? MLT പഠിക്കാനുണ്ട്, ബയോകെമിസ്ട്രി പഠിക്കാനുണ്ട്, മൈക്രോബയോളജി പഠിക്കാനുണ്ട്. അത് കൂടാതെ അതിൻ്റെ ഒപ്പം നമ്മൾ എന്ത് ചെയ്യണം? ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. മോഡറേറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് പല രീതിയിൽ മാത്സ് the follow ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എഫക്റ്റീവായിട്ട് എക്സാമിനേഷൻ എഴുതാൻ പറ്റുള്ളൂ, അല്ലേ? നമുക്ക് നല്ല മാർക്ക് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ നെഗറ്റീവ് മാർക്ക് മേടിക്കും എക്സാമിനേഷന്. അല്ലെങ്കിൽ നമുക്കൊരു കൺഫ്യൂഷൻ വരും, സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചെടുക്കാനുള്ള സമയം. അതൊക്കെ നിങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യണം. എല്ലാവർക്കും സംശയമായിരിക്കും എങ്ങനെ പഠിക്കണം എങ്ങനെ പഠിക്കണം. അപ്പോൾ ഒരു സബ്ജക്റ്റ് മാത്രം പഠിച്ച് തീർക്കരുത്. അതായത് ഇപ്പോൾ പഠിക്കാനിരിക്കുമ്പോഴത്തേക്കും ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബയോകെമിസ്ട്രി മൊത്തം തീർത്തിട്ട് MLT തുടങ്ങാം, അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ 3 സബ്ജക്റ്റ് നമുക്കുള്ളത് ബയോകെമിസ്ട്രി ഉണ്ട്, MLT ഉണ്ട്, മൈക്രോബയോളജി ഉണ്ട്. മൂന്നും കൂടി ഒരു ദിവസം പഠിക്കുന്ന രീതിയിൽ വേണം ടൈം ടേബിൾ ഫോളോ ചെയ്യാനായിട്ട്. ആ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ടൈം ടേബിൾ ഉണ്ടാക്കാം. ഓക്കെ, ആ രീതിയിൽ വേണം പഠിക്കാനായിട്ട്. അതാണ് എഫക്റ്റീവ് ലേണിംഗ് എന്ന് പറയുന്നത്. നമുക്ക് ഒരു സബ്ജക്റ്റ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ മൂന്നോ നാലോ സബ്ജക്റ്റ് ഒരു ദിവസം പഠിക്കുക. ഓക്കെ, അങ്ങനെ വേണം. നിങ്ങളായിട്ട് ഇനി ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ആ രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അത് ഏത് എക്സാം ആവട്ടെ, അത് ആ രീതിയിൽ വേണം ഫോളോ ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ പഠിച്ച് തീർത്തു എന്നുള്ളൊരു സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ എക്സാമിനേഷൻ ആകുമ്പോൾ ഇതൊന്നും ഓർമ്മയുണ്ടാവില്ല. ഓക്കെ, എന്ത് നമ്മൾ പഠിക്കുന്നോ അതിൻ്റെ എക്സാമിനേഷൻ അന്ന് തന്നെ ചെയ്ത് നോക്കണം. പിന്നീട് ചില കുട്ടികളെങ്ങനെയാണ് ഇതെല്ലാം പഠിച്ച് നോക്കാം, ഓക്കെ, എല്ലാം പഠിച്ചിട്ട് ലാസ്റ്റ് എക്സാമിനേഷൻ എഴുതാം, അല്ലെങ്കിൽ എക്സാമിനേഷനുള്ള കാര്യങ്ങളേ നോക്കില്ല. അപ്പം അത് പോരാ, പ്രാക്ടീസ് ചെയ്യണം. മാക്സിമം നമ്മൾ എക്സാമിനേഷൻ എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, നമുക്ക് ടൈം ടേബിൾ നോക്കാം. തേർഡ് വീക്കിലെ ടൈം ടേബിൾ നോക്കാം. ബ്ലഡ് ഹെമറ്റോളജിയിൽ ലൂക്കീമിയ പഠിക്കുക, ഇമ്മ്യൂണോളജിയിൽ ഇൻഫ്ലമേഷൻ, പിന്നെ ഹിസ്റ്റോളജിയിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഫാർമക്കോളജിയിലെ കുറച്ച് ക്ലാസ്സുകൾ. ഓക്കെ, ഫാർമക്കോളജിയിൽ അതായത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ 4 ക്ലാസ് ഒരു ദിവസം, 4 ഡിഫറെൻറ്റ് ടോപ്പിക് അത് പഠിക്കുക. അത് പഠിച്ചു കഴിയുമ്പോഴത്തേക്കും അത് പഠിക്കാനായിട്ട് നിങ്ങളെപ്പോഴും ഒരു ക്വാളിറ്റി ടൈം വേണം. അതായത് നമുക്ക് ഏർലി മോർണിംഗ് അല്ലെങ്കിൽ രാത്രിയുള്ള സമയങ്ങൾ, പകലുള്ള സമയങ്ങൾ, അങ്ങനെയുള്ളതൊക്കെ പഠിക്കാം. ഈ ബഹളത്തിൻ്റെയൊക്കെ ഇടയിൽ ഇരുന്ന് വേണമെങ്കിൽ ടെസ്റ്റ് സീരീസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ചിലവർക്ക് കറക്റ്റായിട്ട് ടൈമുള്ളവർക്ക് നിങ്ങൾക്ക് ഫുള്ള് ക്വാളിറ്റി ടൈം യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികളായിട്ട് പഠിക്കുന്നവർ അല്ലേ, അങ്ങനെ പല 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 സ്റ്റുഡൻസും പല പല കാര്യങ്ങളാണ് അല്ലേ അവർക്ക് ഓരോ ദിവസം ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സമയം നിങ്ങൾക്കേ അറിയുള്ളൂ. ക്വാളിറ്റി ടൈം എപ്പോഴാണ് കിട്ടുന്നത് അല്ലേ. ഇനി ഈ ബഹളത്തിൻ്റെ ഇടയിൽ, അതായത് ബഹളമൊക്കെ എപ്പോഴാണ് ആ സമയത്ത് ടെസ്റ്റ് സീരീസ് ചെയ്യാം. അതുപോലെ ഉച്ച സമയത്ത് ഇപ്പോൾ വീട്ടിൽ ഹൗസ് വൈഫായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ എന്താ ഉച്ച സമയത്ത് ടെസ്റ്റ് സീരീസ് ചെയ്യാം. അപ്പോൾ ഉറക്കം വരുന്നത് ക്ഷീണമായിട്ടുള്ള സമയത്തൊക്കെ എന്താ നമ്മൾ ടെസ്റ്റ് സീരീസ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടി ആക്റ്റീവായിരിക്കും അല്ലേ. പഠിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഉച്ച സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ ബോറടിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ ആ ടൈമിൽ എഫിഷ്യൻ്റായിട്ട് പഠിക്കാൻ പറ്റുന്നവരുണ്ടാവും. ഓരോ സ്റ്റുഡൻസിൻ്റെയും കേപ്പബിലിറ്റീസ് ഡിഫറെൻ്റ് ആണ്, ഇഷ്ടങ്ങൾ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ആ രീതിയിൽ വേണം നിങ്ങൾ ടൈം സെറ്റ് ചെയ്യാൻ. ഏർലി മോർണിംഗ് പഠിക്കാം, രാത്രി ഒരു 11 മണിയൊക്കെ കഴിഞ്ഞ ശേഷം പഠിക്കാതിരിക്കുകയാണ് നല്ലത്. ഓക്കെ, പഠിക്കാൻ അതായത് ആ ഒരു സമയം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് നിങ്ങളുടെ ഏജ് അനുസരിച്ച് അല്ലേ. ഇപ്പോൾ ഒരു 20-30 ഒക്കെ ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല. എബോവ് 30 ഉള്ളവരൊക്കെ ആണെങ്കിൽ എന്താണ് രാത്രി അധികം നേരം ഇരിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം എക്സാമിനേഷനൊക്കെ ആകുമ്പോഴത്തേക്കും ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരിക്കാം, അല്ലെങ്കിൽ ഇനി മൈഗ്രെയിൻ കാര്യങ്ങളൊക്കെ ഉള്ളവർ രാത്രി അധികം ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കണ്ണിനൊക്കെ പ്രശ്നം. ഓരോരുത്തരുടെയും നമ്മുടെ അനുസരിച്ച് നിങ്ങളുടെ ഹെൽത്ത് അനുസരിച്ച് വേണം നിങ്ങൾ ടൈമൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, രാവിലെ പഠിക്കാൻ ഇഷ്ടമുള്ളവർ രാവിലെ പഠിക്കുക. ഇനി രാത്രി പഠിച്ചാൽ കുഴപ്പമില്ലാത്ത ആളുകൾക്ക് രാത്രി പഠിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ രാത്രി പഠിക്കാം. എക്സാമിനേഷൻ ആ ഒരു മന്ത് ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ രാത്രി പഠിക്കാതെ രാവിലെ പഠിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടൈം ടേബിളൊക്കെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം അല്ലേ. ടൈമും ഒക്കെ സെറ്റ് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം, ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ. പ്രശ്നമില്ലാത്തവരുണ്ടാവും, പ്രശ്നമുള്ളവരുണ്ടാവും, അതനുസരിച്ച് സെറ്റ് ചെയ്യുക. അപ്പോൾ ടെസ്റ്റ് സീരീസ് ഈ ഒരു ഏരിയ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഏത് നിങ്ങളെവിടെ എങ്ങനെ പഠിച്ചാലും ടെസ്റ്റ് സീരീസ് ചെയ്തോളണം നമ്മൾ. അല്ലെങ്കിൽ എപ്പോഴും എന്താണ് നമ്മളെ എക്സാമിനേഷൻ ഹാളിലുണ്ടല്ലോ, എക്സാമിനേഷൻ ഹാളിൽ ചെല്ലുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കുകയുള്ളൂ അല്ലേ. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ഇതെങ്ങനെയാണ്, ഈ ഓപ്ഷനാണോ ഇപ്പുറത്താണോ, അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ എപ്പോഴാണ് നമ്മൾ ചെയ്യണത്? എക്സാമിനേഷൻ ഹാളിൽ ചെല്ലുമ്പോഴായിരിക്കും സംശയം വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നെഗറ്റീവ് ആക്കും. അപ്പോൾ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ്, പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, ഈസി, മോഡറേറ്റ്, മീഡിയം, അതായത് difficult level, statement type questions, അങ്ങനെ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈസി ആയിട്ട് നിങ്ങൾക്ക് എക്സാമിനേഷൻ സ്കോർ ചെയ്യാൻ പറ്റും, നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ ലൂക്കീമിയ, ഹിസ്റ്റോളജി, ഇൻഫ്ലമേഷൻ, ഫാർമക്കോളജി, അതിൻ്റെ ടെസ്റ്റ് സീരീസ് അവൈലബിൾ ആയിരിക്കും. SciPro ആപ്പിൽ ഇതൊക്കെ അവൈലബിൾ ആണ്, അതനുസരിച്ച് ചെയ്യുക. നമ്പർ ആ ഒരു ഏത് ഫോൾഡറിലാണ് നമ്പർ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഡേ ടൂവിൽ ആകുമ്പോഴത്തേക്കും നമ്മൾ ഡേ വണ്ണിൽ എന്തൊക്കെ റിവൈസ് ചെയ്തു അല്ലേ, എന്തൊക്കെ നമ്മൾ പഠിച്ചു, അതൊക്കെ ഒന്ന് ഡേ ടൂവിലൊന്ന് റിവൈസ് ചെയ്യണം. ഒരു 10 മിനിറ്റ് എടുത്തൊന്ന് റിവിഷൻ ചെയ്യുക. അതായത് നമ്മൾ ഡേ വണ്ണിൽ എന്തൊക്കെയാണ് പഠിച്ചത്, ലൂക്കീമിയ, ഇൻഫ്ലമേഷൻ, ഹിസ്റ്റോളജി, ഫാർമക്കോളജി, അത്രയും കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്യുക. അതുപോലെ ടെസ്റ്റ് സീരീസിൻ്റെ ആൻസർ നിങ്ങൾ ആൻസർ കീ നോക്കാതെ ഒന്ന് ബുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയൊക്കെ കണ്ടുപിടിക്കാനൊക്കെ നോക്കുവാണെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് ഓർത്തിരിക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ മറന്നു പോവില്ല. എല്ലാവർക്കും എപ്പോഴും എന്താ പഠിക്കുന്നു, മറന്നു പോകുന്നു, മറന്നു പോകുന്നു, എനിക്ക് പ്രായമായി ഞാൻ മറന്നു പോകുന്നു, അങ്ങനെയുള്ള അല്ലേ. കുട്ടികൾക്കാണെങ്കിൽ ഈസി ആയിട്ട് ഓർക്കാൻ പറ്റും, നമുക്കിപ്പോൾ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ള ആളുകൾ ഈ രീതിയിലൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്തെടുക്കാം. ഇനി ഡേ 2-ൽ നമുക്ക് ആൻറ്റിജൻ ആൻറ്റിബോഡീസൊക്കെ പഠിക്കാം ബ്ലഡിലെ. പിന്നെ ഇമ്മ്യൂണോളജി ക്ലാസ് കോംപ്ലിമെൻറ്റ് പഠിക്കാം. ഹിസ്റ്റോളജിയിൽ ഫിക്സേഷനും ഡീകാൽസിഫിക്കേഷനും പഠിക്കാം. ഫാർമക്കോ കൈനറ്റിക്സും കൂടി പഠിക്കാം. ഓക്കെ, അപ്പോൾ അന്ന് ടെസ്റ്റ് സീരീസ് ഇത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ടെസ്റ്റ് സീരീസ് ചെയ്യുക. വേണമെങ്കിൽ ഒരു ക്ലാസ് പഠിച്ചു കഴിഞ്ഞ ശേഷം ആൻറ്റിജൻ ആൻറ്റിബോഡീസ് പഠിച്ചു കഴിഞ്ഞ ശേഷം അതിൻ്റെ ടെസ്റ്റ് സീരീസ് ചെയ്യുക. അങ്ങനെ ഓരോന്നും. ഓക്കെ, കോംപ്ലിമെൻറ്റ് പഠിച്ചു കഴിഞ്ഞ ശേഷം കോംപ്ലിമെൻറ്റ്, നമ്മൾ ഓരോന്നിൽ നിന്നും എത്രത്തോളം ഏരിയ, അതുകൊണ്ട് ഏരിയ തിരിച്ചാണ് ടെസ്റ്റ് സീരീസ് ആപ്പിൽ നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ നേരത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതൊക്കെ നമുക്കിനി വരും ദിവസങ്ങളിലൊക്കെ പ്രാക്ടീസ് ചെയ്യാം. പിന്നെ റിവിഷൻ എക്സാമിനേഷനൊക്കെ വരും. ടെസ്റ്റ് സീരീസ് നോക്കാം. ഹിസ്റ്റോളജിയിൽ ഫിക്സേഷനും ഡീകാൽസിഫിക്കേഷനും ടെസ്റ്റ് സീരീസാണ്, അത് ചെയ്യുക. ഇമ്മ്യൂണോളജിയിൽ കോംപ്ലിമെൻറ്റിൻ്റെ തന്നെ രണ്ടെണ്ണം കിടപ്പുണ്ട്, രണ്ടെണ്ണവും ചെയ്യുക. അപ്പോൾ അതിന് ടൈം ഒരു ക്വസ്റ്റ്യന് ഒരു 30 സെക്കൻഡ് വീതം സെറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ ഇമ്മ്യൂണോ ഹെമറ്റോളജിയിൽ 3 ടെസ്റ്റ് സീരീസാണ് നമ്മൾ ഡേ 2-ൽ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും ടെസ്റ്റ് സീരീസ് ഉണ്ട്. നമ്മൾ നോക്ക്, നിങ്ങൾ പഠിക്കാനായിട്ട് ഇവിടെ എത്രയാണ്? 4 ക്ലാസ് അല്ലേ? 4 ക്ലാസ്. പക്ഷേ നമ്മൾ ടെസ്റ്റ് സീരീസ് എത്രത്തോളം ചെയ്യുന്നുണ്ട് അന്നത്തെ ആ ഒരു ദിവസം ഡേ 2-ൽ 1 2 3 4 5 6 7. ഓക്കെ, ആ രീതിയിൽ വേണം നമ്മൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ചിലപ്പോൾ നമുക്കറിയാം നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളായിരിക്കില്ല ചിലപ്പോൾ ഫസ്റ്റ് വരുന്നത് അല്ലേ, ഓരോ എക്സാമിനേഷനും പല രീതിയിൽ. അതായത് ചിലപ്പോൾ എപ്പോഴും റാങ്ക്, അതായത് ഇപ്പോൾ MSc degree അങ്ങനെയൊക്കെ റാങ്ക് കിട്ടുന്ന കുട്ടികളായിരിക്കില്ല ചിലപ്പോൾ നമ്മൾ PSC എക്സാമിനേഷനിൽ ഫസ്റ്റ് വരുന്നത്. കാരണം എന്താ, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന രീതി വ്യത്യാസമാണ്. നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ്, മറ്റേ നമ്മൾ നേരത്തെ പഠിക്കുമ്പോഴത്തേക്കും എന്താണ്, നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് അല്ലേ, അതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണത്, പഠിക്കുന്നതൊക്കെ. ഇവിടെ എന്താണ്, കുറച്ചും കൂടി നമ്മൾ നമ്മുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റിയാണ് ഇവിടെ നോക്കുന്നത്. നമ്മൾ എത്രത്തോളം അത് അനലൈസ് ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ അല്ലേ, വായിച്ച് നോക്കി മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. അത് ആ ഒരു ടൈമിനുള്ളിൽ ചെയ്യണം. അപ്പോൾ നമ്മൾ ടെസ്റ്റ് സീരീസ് പ്രാക്ടീസ് ചെയ്യണം. പഠിക്കണം, പഠിക്കാതെ ടെസ്റ്റ് സീരീസ് പ്രാക്ടീസ് ചെയ്തിട്ട് കാര്യമില്ല. പഠിക്കുക, ടെസ്റ്റ് സീരീസ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അത് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യാം, സമയമുള്ള കൂട്ട്. ഓക്കെ, ഇവിടെ ഒരെണ്ണം കൂടിയുണ്ട്, ഫാർമക്കോളജിയുടെ ബേസിക്സ് 2, അതും കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് 8 ടെസ്റ്റ് സീരീസ് ഉണ്ട് ഡേ 2-ൽ കേട്ടോ. ഇനി ഡേ 3-ൽ നമുക്ക് ട്രാൻസ്ഫ്യൂഷൻ, അതൊക്കെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. അതിൽ കുറച്ച് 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 ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. അപ്പോൾ ട്രാൻസ്ഫ്യൂഷൻ, അതുപോലെ ഇമ്മ്യൂണോളജി, ഹിസ്റ്റോളജി, പിന്നെ ഫാർമക്കോളജി, ഇത്രയും പഠിക്കുക. 4 ടോപ്പിക്ക്. ടെസ്റ്റ് സീരീസ് നോക്കിയേ, ബ്ലഡിൽ ടെസ്റ്റ് സീരീസ് ഉണ്ട്, ഇമ്മ്യൂണോളജിയിൽ അഡാപ്റ്റീവ് ഇമ്മ്യൂണിറ്റി, പിന്നെ ഹിസ്റ്റോളജിയിൽ നമ്മൾ ആ പ്രോസസ്സിങ് ഉണ്ടല്ലോ, അത് തന്നെ 4 രീതിയിൽ ഉണ്ട്. അത് ഡിഫറെൻ്റ് ആയിട്ടാണ് അതിൻ്റെ ടെസ്റ്റ് സീരീസ് അറേഞ്ച് ചെയ്തത്. അത്രയോ രീതിയിൽ പഠിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് ഈസി ആയിട്ട് ഓർത്തിരിക്കാൻ പറ്റും. ഇനി ഡേ 4-ലാവുമ്പോഴത്തേക്കും ഡേ 3-ലും ഡേ 2-ലൊക്കെ എന്തൊക്കെ പഠിച്ചു അതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യാനായിട്ട് ഒരു 10 മിനിറ്റോ 20 മിനിറ്റോ ഒക്കെ നോക്കുക. നമ്മളെപ്പോഴും റിവിഷൻ ചെയ്യുമ്പോഴത്തേക്കും എന്താകും തൊട്ട് അവസാനം വരെ ഇരുന്ന് വായിക്കും, അത് കാര്യമില്ല. അത് ചില പ്രത്യേക രീതിയിലൊക്കെ വേണം നമ്മൾ റിവൈസ് ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ ആദ്യം വായിച്ചതും അവസാനം വായിച്ചതും മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ, നടുക്കത്തെ എല്ലാം പോകും. ഓക്കെ, ഡേ 4-ൽ ട്രാൻസ്ഫ്യൂഷൻ റിയാക്ഷൻ, ഇമ്മ്യൂണോഗ്ലോബുലിൻ, അതുപോലെ തന്നെ ഹിസ്റ്റോളജി, ഫാർമക്കോളജി. ടെസ്റ്റ് സീരീസ് ഇമ്മ്യൂണോഹെമറ്റോളജിയിൽ ട്രാൻസ്ഫ്യൂഷൻ റിയാക്ഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ haemolytic disease of the newborn, histology test series ഉണ്ട്, ഇമ്മ്യൂണോഗ്ലോബുലിൻ്റെ ടെസ്റ്റ് സീരീസ് ഉണ്ട്, പിന്നെ ഫാർമക്കോളജി. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇനി അടുത്ത റിവിഷനൊക്കെ വരുമ്പോഴത്തേക്കും പിന്നീടും ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഓക്കെ, ഒരു ടോപ്പിക്കിൽ എത്രത്തോളം ക്വസ്റ്റ്യൻസ് വരും, എത്രത്തോളം ഡിഫറെൻറ്റ് രീതിയിൽ നമുക്കത് അപ്രോച്ച് ചെയ്യാൻ പറ്റും, അതെല്ലാം നമ്മൾ ചെയ്യിപ്പിക്കും. ഓക്കെ, ഇനി ഡേ 5-ൽ ബ്ലഡ് ടൈപ്പിംഗ്, അതുപോലെ തന്നെ ഇമ്മ്യൂണോഗ്ലോബുലിൻ്റെ ഡിഫറെൻറ്റ് ക്ലാസ്സസ്, ഹിസ്റ്റോളജിയിൽ തന്നെ കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള ഇമ്മ്യൂണോ ഹിസ്റ്റോ കെമിസ്ട്രി, അതുപോലെ തന്നെ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ വരുന്ന ചെറിയ ചെറിയ ഹിസ്റ്റോളജി ടെക്നിക്സൊക്കെ. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം എന്താണ് ടെസ്റ്റ് സീരീസ് ചെയ്യുക. ടെസ്റ്റ് സീരീസ് ചെയ്യുമ്പോൾ നമുക്ക് ഉച്ചയ്ക്കുള്ള സമയമോ വൈകുന്നേരമുള്ള സമയമോ ഒക്കെ നോക്കി ചെയ്യാം. ഓക്കെ, പിന്നെ ഹോം ഷീറ്റിൽ വേണം മാക്സിമം ചെയ്യാനായിട്ട്. അതിൽ ആൻറ്റിജൻ, ആൻറ്റിബോഡി, പിന്നെ ടെസ്റ്റിംഗ് ഫോർ ആൻറ്റിബോഡീസ്, അത് കുറച്ച് ഡിഫിക്കൽട്ട് ലെവലാണ്. അതായത് നമുക്ക് സിലബസിലില്ലാത്ത ഏരിയ ആണ്, ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് സിലബസിലില്ലാത്തതും കൂടി നമുക്ക് ടെസ്റ്റ് സീരീസിൽ വഴി നമുക്ക് പ്രാക്ടീസ് ചെയ്ത് പോകണം. ഒരു ഒന്നോ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ഒക്കെ ഔട്ട് ഓഫ് സിലബസ് വരും. അപ്പോൾ അത് നമ്മൾ കുറച്ചും കൂടി ഡീപ്പായിട്ടൊക്കെ പഠിക്കുക. അതായത് നമ്മുടെ ഏരിയ അല്ലാത്തതൊക്കെ നമുക്ക് ടെസ്റ്റ് സീരീസിലൂടെ ഒന്ന് നോക്കിപ്പോകാം. പിന്നെ ഇമ്മ്യൂണോഗ്ലോബുലിൻ ക്ലാസ്സസ്, പിന്നെ ഹിസ്റ്റോളജിയിലെ സ്റ്റെയിനിങ്, വൗണ്ടിങ്, ഇമ്മ്യൂണോ ഹിസ്റ്റോ കെമിസ്ട്രി, അതുപോലെ തന്നെ EM histo techniques, അതിൻ്റെയൊക്കെ ടെസ്റ്റ് സീരീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഡേ 5-ൽ നമുക്ക് എത്ര ടെസ്റ്റ് സീരീസ് ഉണ്ട്? 1 2 3 4 5 6 7 ടെസ്റ്റ് സീരീസ് ഉണ്ട്. അപ്പോൾ ഓരോ ടെസ്റ്റ് സീരീസിനും നമുക്ക് ഒരു 20 മിനിറ്റ്സ് എടുക്കാം. ഓക്കെ, അത് പിന്നെ ഒന്നുകൂടെയൊക്കെ വായിച്ചു നോക്കുമ്പോൾ പിന്നെ നിങ്ങൾക്ക് സെക്കൻഡ് വേണമെങ്കിൽ അടുത്ത ദിവസങ്ങളിലൊക്കെ സമയമുണ്ടെങ്കിൽ ആ ടെസ്റ്റ് സീരീസ് പിന്നെയും ചെയ്യാം. അപ്പം നമുക്ക് കുറച്ചും കൂടെ സമയം കുറച്ച് വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, ഇനി ഡേ 6-ൽ immunology, hyper sensitivity, auto immune disease, പിന്നെ മൈക്രോബയോളജിയിൽ നമ്മുടെ pure culture technique, anaerobic methods ഒക്കെ പഠിക്കുക, ഫാർമക്കോളജി പഠിക്കുക. ടെസ്റ്റ് സീരീസിൽ നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് തന്നെ രണ്ട് രീതിയിലുള്ള ഡിഫറെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, അത് ചെയ്യുക. ഹൈപ്പർ സെൻസിറ്റിവിറ്റിയുടെയും രണ്ട് ഡിഫറെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, അത് ചെയ്യുക. പിന്നെ മൈക്രോബയോളജിയുടെ ടെസ്റ്റ് സീരീസ് ചെയ്യുക. അതാണ് ഡേ 6-ൽ. ഡേ 7-ൽ നമുക്ക് റിവിഷൻ ചെയ്യുക. നമ്മൾ കുറച്ച് ക്ലാസ്സും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, 3 ക്ലാസ്സസ്. അതായത് നമ്മുടെ ക്രോസ് മാച്ചിങ്ങും DCT, ICT ഒക്കെ ഹിസ്റ്റോപാത്തോളജിയിലെ കുറച്ച് എക്സ്ട്രാ വന്നേക്കുന്ന കുറച്ച് ഏരിയ, പിന്നെ മിനറൽ ന്യൂട്രീഷൻ, അതിൻ്റെ തന്നെ ടെസ്റ്റ് സീരീസ് വരുന്നുണ്ട്. മിനറൽ ന്യൂട്രീഷൻ്റെ നമുക്ക് ഫസ്റ്റും സെക്കൻഡ് ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഉണ്ട്. ഓക്കെ, ഇത്രയാണ് നമുക്ക് വീക്ക് 3-ൽ വരുന്നത്. ഇതേ രീതിയിൽ തന്നെ പഠിക്കാൻ നോക്കുക മാക്സിമം. അപ്പോൾ നമുക്ക് ഒരേ ടോപ്പിക്ക് തന്നെ നമ്മൾ പഠിച്ച് എപ്പോഴും എല്ലാവരും അങ്ങനെയല്ലേ, ഹിസ്റ്റോളജി പഠിക്കുവാണെങ്കിൽ ഹിസ്റ്റോളജി അങ്ങ് പഠിച്ച് തീർക്കാം. പക്ഷെ പഠിച്ച് തീരില്ല അങ്ങനെ വരുമ്പോഴത്തേക്ക്. ബുക്ക് എങ്ങനെയാലും വായിച്ച് തീർക്കാമെന്നേ ഉണ്ടാവുള്ളൂ അല്ലേ, സാധാരണ നമ്മളിരുന്ന് പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ വേണം പഠിച്ച് തീർക്കാനായിട്ട്. അത് കഴിഞ്ഞ ശേഷം തീർന്നിട്ടുള്ള നിങ്ങളുടെ കാര്യങ്ങൾ ടെസ്റ്റ് സീരീസും കൂടെ ചെയ്യണം. ഓക്കെ, അപ്പോൾ സൈപ്രോയിൽ JSO classes available ആണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് 9048900045-ലോ 9048900024-ലോ കോൺടാക്റ്റ് ചെയ്യാം. Okay, thank you.